നിങ്ങളുടെ ബോസ് നിങ്ങൾ ചെയ്ത ജോലിയുടെ ക്രെഡിറ്റ് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? സാരില്ല. കാരണം എന്താണെന്നറിയോ? നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ we will have a good rapport with the boss. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നിങ്ങൾ ആ സമയത്ത് അവൈലബിൾ അല്ലാതിരുന്നത് കൊണ്ട് അവർ നിങ്ങളുടെ ഷൂസിൽ സ്റ്റെപ്പ് ഇൻ ചെയ്തിട്ട്, maybe you are on leave or something like that, എന്നിട്ട് പോയി അത് പ്രസൻറ്റ് ചെയ്തതാണെങ്കിൽ, just be calm and quiet, ഒന്നും പറയരുത്. Next time if again it is repeated and you were there and you were not informed എങ്കിൽ പതുക്കെ അവരോട് തന്നെ പോയിട്ട് ചോദിക്കുക, എന്തുകൊണ്ടാണ് എന്നെ അവോയ്ഡ് ചെയ്തത്, ഞാൻ എൻ്റെ എഫേർട്ടില്ലേ ഇതിനകത്ത്, അങ്ങനെ ചോദിക്കുക. സ്റ്റിൽ if അവർ കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ഞാനാണ് ബോസ്, ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നാണെങ്കിൽ, change your boss. Change your boss എന്ന് പറഞ്ഞാൽ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ഒന്നും അവിടെ ഇല്ല, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റേ ഉള്ളൂ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാണെങ്കിൽ, change your company, change the job immediately. അല്ലെങ്കിൽ അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം എപ്പോഴും ഈ ഫ്രിക്ഷൻസ് കൂടിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് പറയുന്നു? ഞാൻ പറയാറുണ്ട് ജോബ് ഹോപ്പിംഗ് നല്ലതല്ലെന്ന്. പക്ഷേ ഇങ്ങനെയുള്ള തരുണങ്ങളിൽ ജോബ് ഹോപ്പിംഗ് ചെയ്തേ പറ്റൂ. എന്താണ് ചെയ്യുക അല്ലാതെ, അല്ലേ? നിങ്ങൾക്ക് വേറെ സൊല്യൂഷൻ ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.